ഈ സിറ്റിയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് ഞങ്ങളുടെ അച്ഛൻ മരിച്ചിട്ട് ഒരു വർഷം തികയുന്ന ദിവസമാണ്. അത് നിങ്ങളെല്ലാവരെയും കാണാനായിട്ട് വന്നതാണ്. ഞങ്ങളിവിടെ വരാൻ കാരണമായത് ഞങ്ങളുടെ ചിറ്റപ്പനും കുഞ്ഞമ്മയാണ്. അവരാണ് ആദ്യം ഇവിടെ വന്ന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അന്ന് തൊട്ട് വരാൻ ആഗ്രഹിക്കുന്നതാണ്. പക്ഷെ ഈ ഒരു അവസരത്തിൽ ആ വരണ്ടെന്ന് ഭയങ്കര വിഷമമുണ്ട്. പക്ഷെ ഇവിടെ വന്ന എല്ലാവരെയും കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായി. ഞങ്ങൾക്കൊരു വിഷമം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ അച്ഛൻ മരിച്ചപ്പം ഞങ്ങൾ ആരും അടുത്തില്ലായിരുന്നു. പക്ഷേ നിങ്ങളെയൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ആ വിഷമമൊക്കെ മാറി. ഒത്തിരി സന്തോഷം. പിന്നെ ഇവിടുത്തെ സ്റ്റാഫിനോടും ഒത്തിരി സന്തോഷം. പുതിയതായിട്ട് വന്നതായിട്ടൊന്നും തോന്നുന്നേയില്ല. കാരണം അവരത്ര സ്നേഹത്തോടു കൂടിയാണ് ഞങ്ങളെ സ്വാഗതം ചെയ്തതും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങളോട് പറഞ്ഞതും എല്ലാം. എല്ലാവരുടെയും മുഖത്ത് സങ്കടഭാവമൊന്നും തോന്നിയില്ല. എല്ലാവർക്കും നല്ല സന്തോഷമായിട്ട് തോന്നുന്നു. എല്ലാവർക്കും നന്ദി.